Hi friends, welcome back to my channel. അപ്പോൾ ലാലേട്ടൻ്റെ ബിബിയുടെ ലാലേട്ടൻ്റെ എപ്പിസോഡാണ് കഴിഞ്ഞത്. ഈ സീസണുകളിലൊന്നും കാണാത്ത പോലത്തെയുള്ള പെരുമാറ്റമാണ് ഈ സീസൺ. ഇപ്പം മാരാരുടെ സീസണൊക്കെ നോക്കുകയാണെങ്കിൽ ഓണമില്ല എന്ന് നമ്മൾ പറയും. പക്ഷെ അവരെല്ലാം ഒന്ന് പിണങ്ങിയിട്ടുണ്ടെങ്കിൽ അന്നേരം തന്നെ ഒരു കൂട്ടുകൂടുന്ന ഒരു രീതി കാണും. അന്ന് ജനങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, ഓ എല്ലാം ഭയങ്കര സ്നേഹമാണ്, അവർ പുറത്തിറങ്ങിയിട്ടും ആ സ്നേഹമൊക്കെ ഉണ്ട്, ഒരാൾ ഒരാളെ സഹായിച്ച് അങ്ങനെയൊക്കെയാണ് അവർ പോകുന്നത്. ഇപ്പോൾ മാരാരുടെ സിനിമ തന്നെ സെറീനയും അഭിഷേകവും ഒക്കെ ഇല്ലേ. പക്ഷേങ്കിൽ ഈ സീസൺ നിങ്ങൾ ശ്രദ്ധിച്ചോ, അയ്യോ അയ്യോ എന്തൊരു വ്യക്തിവൈരാഗ്യമാണോ, അതുപോലെ വ്യക്തിവൈരാഗ്യമാണ്. ഇപ്പൊ ഉണ്ടായ കാര്യം തന്നെ ഓർക്കുകയാണെങ്കിൽ കഴിഞ്ഞ സീസണിൽ അങ്ങോട്ട് കയറി ചെന്നേ ഉള്ളൂ മസ്താനി എന്തോ ഒന്ന് പറഞ്ഞ അപ്പാനി പറഞ്ഞെന്ന് പറഞ്ഞ അപ്പാനിയൊന്നും എനിക്ക് താല്പര്യമുള്ള ആളല്ല, വായിലെ നാക്ക് ഒട്ടും ശരിയല്ല, അവിടെ കളിച്ച ഗെയിം എന്താണോ ഈ തെറി പറച്ചിൽ അത് ഇഷ്ടമില്ല. പക്ഷേ എന്നാലും ആ അപ്പാനി പോയപ്പം ആ ആഴ്ചയിൽ അങ്ങോട്ട് ചെന്ന മസ്താനി എന്തായിരുന്നു പ്രകടനം കാഴ്ചവെച്ച? മൈക്കിൻ്റെ അല്ല ക്യാമറയിൽ വന്നിട്ട് അടുത്ത ആഴ്ച ഞാൻ പോയാലും കുഴപ്പമില്ല, അപ്പാനി പോയില്ലെന്ന്. ഇതിനു മുന്നേ ഉള്ള ഒരു സീസണിൽ ഒരു മത്സരാർത്ഥികളും നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളിൽ ഭയങ്കര ദേഷ്യമൊക്കെ വെച്ചവരുണ്ട്. സീസൺ 7 വരെ ആയല്ലോ. ഈ ഒരു സീസണിൽ ഇന്ന് വരെ ഒരു ആൾക്കാരും കാണിക്കാത്ത പോലെയാണ് മസ്താനി അവിടെ പോയി പ്രകടനം കാഴ്ച. അപ്പാനി പോയപ്പോഴത്തേക്കിന് അയ്യോ തുള്ളിച്ചാടി ഡാൻസ് ചെയ്ത് കൈകൊട്ടി എന്തായിരുന്നു ബഹളം. അങ്ങനെ ചെയ്യാൻ പാടില്ല, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്ത് ഇതുണ്ടെങ്കിലും അതൊരു ഗെയിം ഷോയെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം പോലെ പാര അതും ഇതൊക്കെ വരും. അപ്പം ചീത്തവിളിയും തെറിവിളിയൊക്കെ ഉണ്ടാകും. പക്ഷെ അവർ എവിറ്റായിട്ട് പോകുമ്പോൾ നല്ലപോലെ ഒരു ഫോട്ടോ എടുക്കുക, സ്നേഹത്തോടെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇതോടെ ഗെയിം ഷോയുടെ ഭാഗമായിട്ടാണ്, അത് മറന്നേര്, പുറത്ത് നമ്മൾ നല്ല സുഹൃത്തുക്കളാണ്. ഇതിന് മുന്നേ കണ്ടിരിക്കുന്ന അങ്ങനെയാണ്, അങ്ങനെയൊക്കെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു പോകും. ഇതിന് പകരം മസ്താനി അവിടെ നടത്തിയ പ്രകടനം ഇതെന്തുവായിരുന്നത്? ആ പ്രകടനം ഇന്ന് ദേ കിടക്കുന്നത് ചട്ടിയും കലവും എന്ന് പറയുന്ന പോലെ മസ്താനി അങ്ങോട്ട് എവിറ്റതെന്ന് ലാലേട്ടൻ കാണിക്കുകയും അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഒരാൾ ഫോട്ടോ എടുക്കാനില്ല, അപമാനിച്ചു വിട്ടെന്ന് പറഞ്ഞാൽ ശരിക്ക് അയ്യോ ഇതുപോലൊരു അപമാനം മറ്റാർക്കും കിട്ടാനില്ല. ഒരു ഫോട്ടോ എടുക്കാനില്ല, ഒരാളൊരു നല്ല വാക്ക് പറയാനില്ല. അപ്പ തന്നെ ആര്യൻ അങ്ങോട്ട് കിടന്ന് ചാടാൻ തുടങ്ങി, ഡാൻസ് ചെയ്ത് ആര്യൻ തന്നെ അങ്ങോട്ട് ചാടി മറിഞ്ഞ് അവസാനം എന്നിട്ട് ഓണത്തിന് പുലികളിക്ക് കൊടുത്ത ആ ഒരു ഇതെടുത്തുകൊണ്ട് മുഖത്ത് വെച്ചിട്ട് അപ്പാനിക്ക് വേണ്ടിയാന്നുള്ള രീതിയിൽ അങ്ങോട്ട് ഡാൻസ് തുടങ്ങി. അവസാനം മസ്താനി ചുമ്മാ അങ്ങ് ഇറങ്ങിപ്പോയി. അതാണ് വെറുതെ അങ്ങ് ഇറങ്ങിപ്പോയി. എന്നിട്ട് ഇവർ വന്ന് ഇപ്പുറത്ത് മൈക്കിൻ്റെ അവിടെ വന്ന് റെന, ബിന്നി, അക്ബർ, ആര്യൻ ഇത്രയും പേര് അപ്പാനി നീ സന്തോഷിക്കടാ, നിനക്ക് വേണ്ടി ഞങ്ങളത് ചെയ്തടാ, നീ കഴിഞ്ഞ ആഴ്ച അവള് സന്തോഷിച്ചു. അപ്പൊ ബിന്നി പറയുന്നുണ്ട് ഞാനിരുന്ന് അപ്പാനി പോയപ്പോ കരഞ്ഞപ്പം എന്നോട് മസ്താനി വന്ന് ഞാൻ കരഞ്ഞതിന് ചിരിച്ചു, അപ്പം ഞാൻ സങ്കടത്തിൽ പറഞ്ഞു ഈ ആഴ്ച അപ്പാനിയാണെ അടുത്ത ആഴ്ച ചിലപ്പോൾ നീ ആയിരിക്കും എന്ന് പറഞ്ഞു. കർമ്മയാണ്. അപ്പത്തേന് റേന പറയുന്നു അത് കർമ്മയാണ് അപ്പാനി ചേട്ടാ കർമ്മയാണെന്നൊക്കെ പറഞ്ഞ് പറയുന്നു. ഇത് കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്നുള്ളത് തന്നെയാണ് കേട്ടോ. ഇത്ര മസ്താനി അഹങ്കരിക്കണ്ടായിരുന്നു. ഇവരങ്ങ് ഇപ്പം അവര് അത്ര സന്തോഷിച്ചാണ്. അപ്പൊ ഇതിനു മുന്നേ ഉള്ള സീസണുകളിലൊന്നും നമ്മളിത് കണ്ടിട്ടില്ല സത്യത്തിൽ. ഇത് ആദ്യമായിട്ടാണ് ബിഗ് ബോസിന്റെ രീതിയിൽ ഒരാൾ പോകുമ്പോഴത്തേന് കൈകൊട്ടി ചിരിച്ച് ഭയങ്കര സന്തോഷമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് വെക്കുന്നത്. ഇത് മസ്താനിയാണ് തുടക്കമിട്ട്. പിന്നെ മസ്താനിയുടെ ഗെയിം എന്തായിരുന്നേലും കാട്ടിക്കൂട്ടിയതൊന്നും ഒരു തറ ലെവലിലോട്ടാണ് പോയിരിക്കുന്നത്, അല്ലാതെ ഒരു സ്റ്റാൻഡേർഡ് ലെവലിലേക്കല്ല പോയിരിക്കുന്നത്. അവിടെ പുറത്തുനിന്നുള്ള വിവരങ്ങൾ ചെന്ന് പറയുക, പിന്നെ വീഴാൻ പോയ ഒരാൾ പിടിച്ചേനെ അത്ര ഒരു ഇതായിട്ട് ഒരു എന്തോ ഒരു ബുദ്ധിമുട്ട്, ഒന്നിയിലൊന്ന് വീഴാൻ പോയപ്പോൾ പിടിച്ചേനെ, അത് ചെന്ന് ഏതും പോരാത്ത ലക്ഷ്മിയോട് പറയുന്നു. ലക്ഷ്മിക്ക് ഇന്ന് ലാലേട്ടൻ വയറ് നിറച്ച് കൊടുത്തെന്ന് പറഞ്ഞാൽ പറ്റില്ല, അതിൻ്റെ മുകളിൽ എന്തേലും ഉണ്ട്. അത്ര ഇന്നലെ ഇന്നുമായിട്ട് ലക്ഷ്മിയെ കൊടുത്ത് ലക്ഷ്മി അവിടെ ഈ അച്ചാ പോറ്റി എന്ന് പറയല്ലേ, അതേപോലെ താണ് വണങ്ങി ക്ഷമ പറഞ്ഞ് ഇനി ഒന്നും പറയാനില്ല. ഇതുപോലത്തെ ഒരു ഷോയിൽ പോയി നിന്നിട്ട് ഇത്രയധികം ക്ഷമ പറയേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അപമാനമാണ്. ശരിക്കും വായി കിടക്കുന്ന നാക്ക് വായി കിടന്നിരുന്നെങ്കിൽ ഇത്രയധികം ക്ഷമ പറയേണ്ടി വരില്ല. അത്രയും ക്ഷമയെന്ന് ലക്ഷ്മി പറഞ്ഞു. പിന്നെ വേറൊരു കാര്യം എടുത്ത് പറയേണ്ടത്, ജിസേൽ ഈ ഇതുവരെ കാട്ടിക്കൂട്ടിയതിനോടാണ് കഴിഞ്ഞ ആഴ്ചന്റെ മുന്നിലെ വരെ നമ്മുടെ അനിമോൾ യുദ്ധം ചെയ്തുകൊണ്ടിരുന്നത്. പുതപ്പിൻ്റെ അടിയിലെ മാത്രമല്ല, ജിസേലിൻ്റെ അടുക്കള കയറിയുള്ള ആലു പറാട്ടയും ആലു ചപ്പാത്തിയും അതും ഇതും ഉണ്ടാക്കുന്നതും അവൾക്കിഷ്ടമുള്ളവർക്ക് മാത്രം കൊടുക്കുന്നതും അങ്ങനെ കുറേ കാര്യത്തോടാണ് നമ്മുടെ അനുമോൾ യുദ്ധം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ അനുമോളെ CBI ആക്കി, കുലശ്രീയാക്കി, വിവരം കെട്ടവളാക്കി, അങ്ങനെ എല്ലാം ആക്കി. പക്ഷെ ഇന്ന് ദേ കുറേ അനുഭവിച്ചു കഴിഞ്ഞപ്പോൾ ഇന്ന് ലാലേട്ടൻ്റെ മുന്നിൽ ബിന്നി എഴുന്നേറ്റ് നിന്ന് ധൈര്യപൂർവ്വം ജിസേലിനെ പറ്റി കുറേ കംപ്ലൈന്റ് അങ്ങോട്ട് പറഞ്ഞു. ആ കംപ്ലൈന്റ് ആയിരുന്നു ഇത്രയും കാലം അനുമോള് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അന്ന് അനുമോള് പറഞ്ഞപ്പോൾ ഇവർക്കാർക്കും ഇത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റിയില്ല. ഇവർക്ക് ഇന്നിത് കാലം കഴിഞ്ഞപ്പോൾ മനസ്സിലായി അവിടെ ഇവിടെ ഇരുന്ന് പറഞ്ഞു. അതുപോലെ റെന പറയാം, ഇവിടെ ഉണ്ടാക്കുമ്പം ജിസേൽ ഉണ്ടാക്കുമ്പം ഞാൻ അടുത്തുണ്ടെങ്കിൽ എനിക്ക് തരും, അല്ലാതെ ഞാൻ എവിടെയെങ്കിലും പോയി നിൽക്കും വേണോന്നും പറഞ്ഞൊന്നും വരാറില്ല. ഇതെന്താ സംഭവം എന്ന് പറയാം, റെനയും ബിന്നിയും അവരുടെ ഗാങ്ങിൽ പോയി കൂടി അവർക്ക് ഇഷ്ടമല്ല. അപ്പാനി, അക്ബർ, ആര്യൻ, ജിസേല് ഇവരടങ്ങുന്ന ആ ഗ്രൂപ്പിൽ പോയി റെനയും ബിന്നിയും അവർക്ക് ഇഷ്ടമല്ല. ഇവരവിടോട്ട് പോയി പറ്റിച്ചേരുക ചെയ്തത്. അതുകൊണ്ട് എങ്ങനെയാ വെച്ചാൽ അവർ ഇവർക്കൊരു വിലയൊന്നും കൊടുത്തിട്ടില്ല. ഇവര് അവോയ്ഡ് ചെയ്ത് അവോയ്ഡ് ചെയ്ത് വിടും. അക്ബറിനെ ആര്യനെയൊക്കെയാണ് ജിസേല് കാര്യമായിട്ട് പരിഗണിക്കുന്നുള്ളൂ, നെവിനെയും പരിഗണിക്കുന്നുണ്ട്, ഇത്രയൊക്കെ ഉള്ളൂ. റെനയൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അപ്പൊ ജിസേൽ ഇനി ലാസ്റ്റ് പറഞ്ഞു ഇനി ഞാനങ്ങനെ ഉണ്ടാക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അയ്യോ എൻ്റെ പൊന്നോ, സമ്മതിക്കണം ജിസേലിനെ. ലാലേട്ടനാണെങ്കിൽ ജിസേലിനെ ഒന്നും പറയല്ല, അത് കമന്റിലും കാണാറുണ്ട് എല്ലാവരും. അത് തന്നെയാണ് ഇന്നും തോന്നിയത്. എന്തോ ഒരു ഉള്ളം കയ്യിൽ വെച്ച് കൊണ്ട് നടക്കുന്ന കുറേ മത്സരാർത്ഥികളുണ്ട്, അക്ബറുണ്ട്, ജിസേലുണ്ട്, അങ്ങനെ കുറേ മത്സരാർത്ഥികളുണ്ട് ബീബിക്ക് പ്രിയപ്പെട്ടവരും ലാലേട്ട. അതേ പിന്നെ എല്ലാ സീസണിലും നമ്മൾ കാണാറുണ്ട്. നമുക്ക് തോന്നുന്ന അല്ലാതെ ഇവർക്കൊരു ഓമ്പോലിക്കല് കൂടുതൽ കൊഞ്ചിക്കല്.
പിന്നെ ഇനി പ്രവീണിന്റെ എവിഷനെ കുറിച്ച് പറയണം, ഒന്നും പറയാനില്ല. പാവം പ്രവീണിന് പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ പറ്റില്ല. ഇന്ന് പ്രവീണിന്റെ എവിറ്റ് വന്ന് പ്രവീൺ പറഞ്ഞു, അവിടെ ആ ബീൻ ബാഗിൽ ഈ വെറുതെ ഇരിക്കുന്ന ആൾക്കാരുണ്ട്. ഇത്രയും ദിവസം കൊണ്ട് ഈ ഹൗസിനുള്ളിലുള്ള ബാക്കിയുള്ള മത്സരാർത്ഥികളോട് മൊത്തം സംസാരിച്ചിട്ട് പോലും ഇല്ലാത്ത, അവരെ ഒന്ന് പരിചയപ്പെടുകയോ സംസാരിക്കുക പോലും ചെയ്യാത്ത മത്സരാർത്ഥി അവിടെ ഉണ്ട്. അത് ആരാന്ന് ഒരു സംശയം വേണ്ട. ആ ബിഗ് ബോസ് മലയാളം സീസൺ 7 എന്താണെന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി അവിടെയുണ്ട്, സാബുമാൻ. ഏതാഴ്ച വന്നിട്ട് ഒത്തിരി ഹിന്റ് ലാലേട്ടൻ കൊടുക്കും. ഇവരുടെ ആരേലും ആയിരിക്കും, ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല, ഈ പഠിക്കാനുള്ള സമയമില്ല, രണ്ടാഴ്ച കഴിഞ്ഞ് കളിക്കാന്നല്ലേ പറഞ്ഞ് ഇതുവരെ കളിച്ചു തുടങ്ങിയില്ല, ഇനിയൊന്നുമില്ല കൊടുക്കാനുള്ള മൊത്തം ഐഡിയകളും കൊടുക്കുന്നുണ്ട്. പുറത്ത് എന്താണ് നീ മോശമായിട്ടാണ് കളിക്കുന്നത്, നീ ഇങ്ങനെ കളിച്ചാൽ നീ ഉടനെ ഔട്ടാവും, ഇതെല്ലാം പറയാതെ പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും സാബുമോൻ ഒരു വല്ലാത്ത മുഖമൊക്കെ വെച്ച് എന്തൊക്കെയോ ഗോഷ്ടി കാണിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്, പഠിച്ചുകൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിപ്പുണ്ട്. അതാണ് പ്രവീൺ പറഞ്ഞ വ്യക്തി. ബീൻ ബാഗിലൊക്കെ വെറുതെ ഇരുന്ന് ആരോടും സംസാരിക്കുക പോലും ചെയ്യാത്ത ഒരു വ്യക്തിയെ, വാഴകളെ പ്രേക്ഷകരെ നിങ്ങൾ അവിടെ നിർത്തരുത് എന്ന് പ്രവീൺ ലാസ്റ്റ് പറഞ്ഞിട്ടാ പോകുന്നത്. ബിഗ് ബോസ് ഒത്തിരി ആഗ്രഹിച്ച് വന്നാന്നും ഒക്കെ പറയുന്നുണ്ട്. പ്രവീണ് ആ പോയ ലാസ്റ്റ് ഈ ഒരാഴ്ചത്തെ സീൻ കാണിക്കില്ല, ആ സീൻ കാണിക്കുമ്പോൾ നമ്മൾ പോലും ഞെട്ടിപ്പോവും. ഇത്രയധികം കണ്ടന്റ് ആ പയ്യൻ അവിടെ തന്നിരുന്നു. എന്നിട്ട് പ്രേക്ഷകർക്ക് എന്തോ ദേഷ്യം വന്നു. അതെന്താണ് ദേഷ്യം എന്നറിയില്ല. ഈ ലവ് ട്രാക്ക് ഒരു ചെറുതായിട്ട് പിടിക്കാൻ നോക്കിയായിരുന്നു അനുമോളുമായിട്ട്, അതാണോ പ്രേക്ഷകർക്ക് വെറുപ്പായി? എന്താണേലും പ്രവീണിന് പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കാൻ സാധിച്ചില്ല, അതുകൊണ്ട് മാത്രം ഔട്ടായതാ. പക്ഷെ കണ്ടന്റ് നല്ലപോലെ തന്നിരുന്നു. മറ്റുള്ളവരുടെ കണ്ടന്റിന്റെ ബാക്കിയായിട്ടാണേലും പുള്ളിക്കാരൻ നല്ലപോലെ തന്നിരുന്നു. കിച്ചണിലും എല്ലായിടത്തും നല്ലപോലെ തന്നിരുന്നു. പക്ഷെ വാഴകളെ പണ്ടും ബിഗ് ബോസിലെ പ്രേക്ഷകരങ്ങനെയാണ്, പ്രേക്ഷകരവിടെ വാഴകളെ നിർത്തിയേക്കും, കണ്ടന്റ് കൊടുക്കുന്നവരെ പറഞ്ഞു വിടുകയും ചെയ്യും. പ്രവീണിന്റെ ഇന്നത്തെ വിഷൻ അത്ര ന്യായമായിട്ട് തോന്നിയില്ല. ജനങ്ങൾ പുറത്താക്കിയതാണ്, പക്ഷെ ജനങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.